കോടീശ്വരൻ എലോൺ മസ്കും US president Donald ട്രംപും തമ്മിലുള്ള സംഘർഷങ്ങൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ മസ്കിന് രാഷ്ട്രീയ അഭയം നൽകാമെന്ന് വാഗ്ദാനവുമായി റഷ്യ. നിയമസഭാംഗം ദിമിത്രി നോവിക്കോവാണ് മസ്കിന് അഭയം നൽകാമെന്ന് അഭിപ്രായപ്പെട്ടത്. എലോൺ മസ്കും US president Donald ട്രംപും തമ്മിലുള്ള ചൂടേറിയ ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് ശേഷമാണ് സ്റ്റേറ്റ് കമ്മിറ്റി ഓൺ ഇന്റർനാഷണൽ അഫയേഴ്സിന്റെ ഫസ്റ്റ് ഡെപ്യൂട്ടി ചെയർമാൻ ദിമിത്രി നോവിക്കോവ് അഭയ വാഗ്ദാനം നൽകിയതെന്ന് റഷ്യൻ വാർത്താ ഏജൻസിയായ ടാസ് റിപ്പോർട്ട് ചെയ്തു. മസ്കിന് തികച്ചും വ്യത്യസ്തമായ ഒരു തന്ത്രമുണ്ടെന്ന് ഞാൻ കരുതുന്നു. അദ്ദേഹത്തിന് രാഷ്ട്രീയ അഭയം ആവശ്യമില്ല. എന്നിരുന്നാലും അദ്ദേഹത്തിന് രാഷ്ട്രീയ അഭയം ആവശ്യമാണെങ്കിൽ റഷ്യയ്ക്കത് നൽകാൻ കഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞു. വൈറ്റ് ഹൌസ് മുൻ തന്ത്രജ്ഞനായ സ്റ്റീവ് ബാനർ മസ്കിനെ അമേരിക്കയിൽ നിന്ന് നാടുകടത്തേണ്ട നിയമവിരുദ്ധ അന്യഗ്രഹ ജീവിയെന്ന് വിശേഷിപ്പിച്ചതിന് പിന്നാലെയാണ് ദിമിത്രി നോവിക്കോവ് ഈ പ്രസ്താവന നടത്തിയത്. ടെക് കോടീശ്വരന്റെ കമ്പനിയായ സ്പേസ് എക്സ് പിടിച്ചെടുക്കണമെന്നും അദ്ദേഹം US സർക്കാരിനോട് ആവശ്യപ്പെട്ടു. എലോൺ മസ്കിന്റെ ഏറ്റവും ശക്തമായ വിമർശകരിൽ ഒരാളാണ് ബാനൻ. മസ്ക് ഒരു നിയമവിരുദ്ധ വിദേശിയാണെന്ന് എനിക്ക് ശക്തമായ വിശ്വാസമുള്ളതിനാൽ US സർക്കാർ അദ്ദേഹത്തിന്റെ ഇമിഗ്രേഷൻ സ്റ്റാറ്റസിനെ കുറിച്ച് ഔപചാരിക അന്വേഷണം ആരംഭിക്കണം. അദ്ദേഹത്തെ ഉടൻ തന്നെ രാജ്യത്ത് നിന്ന് നാട് കടത്തണമെന്നും സ്റ്റീവ് ബാനർ പറഞ്ഞു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് ബഹിരാകാശ യാത്രികരെ കൊണ്ടുപോകുന്ന സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ബഹിരാകാശ പേടകം അടച്ചുപൂട്ടണമെന്ന് മസ്ക് ഭീഷണിപ്പെടുത്തിയതിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. പേടകം അടച്ചുപൂട്ടുന്നത് ഗുരുതരമായ ഭീഷണിയാകാമെന്നും അതിനാൽ സ്പേസ് എക്സ് ഉടൻ ഏറ്റെടുക്കുന്നതിനുള്ള പ്രതിരോധ ഉൽപാദന നിയമപ്രകാരം Donald Trump ഒരു ഉത്തരവിൽ ഒപ്പിടണമെന്നും ബാനൻ വാദിച്ചു. US whistle blower Edward സ്നോഡനും ക്രെംലിൻ അനുകൂല ബ്രിട്ടീഷ് ബ്ലോഗർ ഗ്രഹാം ഫിലിപ്സിനും റഷ്യ മുൻപ് അഭയം നൽകിയിരുന്നു. തിരഞ്ഞെടുപ്പിൽ മസ്ക് നൽകിയ സാമ്പത്തിക സാമൂഹ്യ മാധ്യമ പിന്തുണയിൽ തുടങ്ങിയ ബന്ധം ഒടുവിൽ സമൂഹ മാധ്യമത്തിലെ വിഴുപ്പലക്കലിൽ അവസാനിക്കുന്നു. പ്രാദേശിക നികുതികൾ കുറയ്ക്കാൻ ലക്ഷ്യമിട്ട് ട്രംപ് അവതരിപ്പിച്ച നികുതി നയത്തിനെതിരെ മസ്ക് വിമർശനമുന്നയിച്ചതാണ് അകൽച്ചയ്ക്ക് കാരണം. പെൻസിൽവേനിയയിലെ തിരഞ്ഞെടുപ്പ് ജയിച്ചത് മസ്കിന്റെ സഹായമില്ലാതെയാണെന്ന് ട്രംപ് പറഞ്ഞത് മസ്കിനെ പ്രകോപിപ്പിച്ചു. തുടർന്ന് ട്രംപിനെതിരെ എക്സിൽ തുടർച്ചയായി പോസ്റ്റുകൾ. ട്രംപിന്റെ താരിഫ് നയം അമേരിക്കയെ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നയിക്കുമെന്ന് മസ്ക്. ട്രംപിനെ ഇംപീച്ച് ചെയ്യണമെന്നും പകരം JD വാൻസിനെ പ്രസിഡന്റ് ആക്കണമെന്ന പോസ്റ്റിനോട് യെസ് എന്നായിരുന്നു മസ്കിന്റെ പ്രതികരണം. മധ്യവർഗക്കാരെ പ്രതിനിധീകരിക്കുന്ന പുതിയ പാർട്ടി ഉണ്ടാക്കേണ്ടതുണ്ടോയെന്ന എക്സ് സർവേക്കും മസ്ക് തുടക്കമിട്ടു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ലൈംഗികമായി ഉപയോഗിച്ചുവെന്നതടക്കം കേസുകൾ നേരിട്ട ശതകോടീശ്വരനായ ജെഫ്രി എപ്സ്റ്റീന്റെ കേസ് ഫയലുകളിൽ ട്രംപിന്റെ പേരുണ്ടെന്നും മസ്ക് പറഞ്ഞു. എപ്സ്റ്റീൻ സംഘടിപ്പിച്ച പാർട്ടിയിൽ ട്രംപ് പങ്കെടുക്കുന്ന ദൃശ്യങ്ങളും മസ്ക് എക്സിൽ ഷെയർ ചെയ്തു. ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള നികുതി ആനുകൂല്യങ്ങൾ നിർത്തലാക്കുന്ന വ്യവസ്ഥയാണ് പ്രശ്നം സൃഷ്ടിക്കാൻ കാരണമെന്ന ട്രംപിന്റെ പ്രസ്താവന മസ്ക് നിഷേധിച്ചു. നികുതി നിയമം തന്നെ കാണിച്ചെന്ന ട്രംപിന്റെ പ്രസ്താവനയും മസ്ക് തള്ളി. മസ്കിനെ ധാരാളം സഹായിച്ചിട്ടുണ്ടെന്നും ആ സൗഹൃദം എത്രകാലം തുടരുമെന്ന് പറയാനാകില്ലെന്ന് ട്രംപും വ്യക്തമാക്കി. ഒടുവിൽ മസ്കിന് നൽകിയിരുന്ന ഇളവുകളും കരാറുകളും അവസാനിപ്പിച്ചാൽ തന്നെ കോടികൾ ലാഭിക്കാമായിരുന്നുവെന്നും ട്രംപ് പറഞ്ഞു. News desk, Keralakaumudi.